ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ പടവലം കുട്ടൻപിള്ളയായി പ്രേക്ഷക മനസ്സിലിടം നേടിയ നടൻ KPSC രാജേന്ദ്രന് ആദരാഞ്ജലികളുമായി ഇന്നലെ രാത്രി മുതൽ നിരവധി പേരാണ് സോഷ്യൽ മീഡിയ വഴി കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. നടന്റെ മരണവാർത്ത പരന്നതോടെ പ്രചരിക്കുന്ന വാർത്തകൾ കൃത്യമല്ലെന്നും രാജേന്ദ്രൻ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്നും അടുത്ത വൃത്തങ്ങളും അറിയിച്ചിരിക്കുകയാണ്. പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത് തന്നെയാണ് സത്യം വെളിപ്പെടുത്തിയത്. രാജേന്ദ്രൻ നായർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ തന്റെ ഫേസ്ബുക്ക് പേജിൽ മക്കളാരാണോ ഇട്ട കുറിപ്പ് ഷെയർ ചെയ്യുകയായിരുന്നു കേശു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കൾ അറിയാൻ, KPSC Rajendran മരണപ്പെട്ടിട്ടില്ല. അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല എന്നാണ് കുറിപ്പ്. നാടകമേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു താരം. KPSC, Surya Soma, Changanassery Geetha arts club തുടങ്ങിയ പ്രശസ്ത നാടക സമിതികളുൾപ്പെടെ പല സമിതികളിൽ വിവിധ തലമുറകളിൽപ്പെട്ട വിഖ്യാത നാടക പ്രതിഭകളായ തോപ്പിൽ ഭാസി, PJ Antony, SL Puram Sadanandan, KT Muhammad, O Madhavan, Thilakan, KM Dharman, Nelson Fernandez, NB Trivikraman Pillai, Pramod Payyanur, Rajeevan Mammili, Manoj Narayanan തുടങ്ങിയവരുടെ എല്ലാം സംവിധാനത്തിന് കീഴിൽ അഭിനയിച്ചിട്ടുള്ള ഏക നടനാണ്. 50 വർഷത്തോളം നാടകത്തിൽ നിറസാന്നിധ്യമായിരുന്ന നടനെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കിയത് ഉപ്പുമുളകും എന്ന സീരിയലിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രമാണ്. വൻ പ്രേക്ഷക പിന്തുണയോടെ കഴിഞ്ഞ 4 വർഷമായി ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന് മുന്നേറുന്ന സീരിയലാണ് ഉപ്പുമുളകും. നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ലളിതമായ കാര്യങ്ങളെ അതിന്റെ സ്വാഭാവികത നഷ്ടപ്പെടാതെ അവതരിപ്പിക്കുകയാണ് ഉപ്പുമുളകും എന്ന സീരിയൽ ചെയ്യുന്നത്. ബിജു സോപാനം ഗൃഹനാഥനായ ബാലചന്ദ്രൻ തമ്പിയെയും നിഷ സാരംഗ് നീലുവിനെയും അവതരിപ്പിക്കുന്നു. നീലുവിന്റെ മാതാപിതാക്കളാണ് കുട്ടൻപിള്ളയും ഭവാനി അമ്മയും. ഋഷി എസ് കുമാർ, ജൂഹി റുസ്താഗി, അൽസാബിത്ത്, ശിവാനി മേനോൻ, ബേബി അമയ്യ എന്നിവരാണ് യഥാക്രമം വിഷ്ണു, ലക്ഷ്മി, കേശു, ശിവാനി, പാറുക്കുട്ടി എന്നിവരെ അവതരിപ്പിക്കുന്നത്. ബാലുവിനും നീലുവിനും പുറമെ മുടിയൻ വിഷ്ണുവിനും ലച്ചുവിനും മുതൽ ഉപ്പുമുളകിലെ കുട്ടിത്താരങ്ങളായ കേശു, ശിവാനി, ഒരു വയസ്സുകാരി പാറുക്കുട്ടിക്ക് വരെ സമൂഹമാധ്യമങ്ങളിൽ ഏറെ ആരാധകരാണുള്ളത്.